അങ്ങനെ എല്ലാവരുടെയും ആകാംക്ഷകൾക്കൊടുവിൽ നിലമ്പൂരിന്റെ നായകൻ ആരാണ് നമ്മളെല്ലാവരും അറിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടിരുന്ന ചിലരെ നമുക്കൊരു നിമിഷം ആലോചിക്കാം. എല്ലാവരും ഒരു നിമിഷം മൗനം പാലിച്ചു നോക്കൂ.
ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ചില പാരാമീറ്റേഴ്സ് നിശ്ചയിച്ചൊരു സർവേ നടത്തിയിരുന്നു. വളരെ പ്രതീക്ഷാനിർഭരമായ റിപ്പോർട്ടാണ് ആ സർവേയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പക്ഷെ കണക്കുകൂട്ടലുകളും റിപ്പോർട്ടുകളും ഒക്കെ തെറ്റിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ മണ്ണിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ തേരോട്ടായിരുന്നു. അങ്ങ് തിരുവനന്തപുരം തൊട്ട് ദിങ്ങ് കാസർഗോഡ് വരെ UDF ആറടുകയായിരുന്നു.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ? എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ഭയങ്കര വിഷമിക്കല്ലേ പാപ്പിച്ചായ? പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
എന്നാലും 11,000-ത്തിലധികം ഭൂരിപക്ഷത്തില് UDF സ്ഥാനാർത്ഥി ജയിക്കാന്നൊക്കെ പറയുമ്പോ, അതും ഓപ്പോസിറ്റ് സ്വരാജിനെ പോലത്തെ ഇത്ര അടിപൊളി കാൻഡിഡേറ്റ് നിൽക്കുമ്പോ, ഇതിനൊക്കെ ഞങ്ങളുടെ കോമ്രേഡ്സ് എന്ത് ക്യാപ്സൂൾ ഇറക്കി പിടിച്ചു നിൽക്കും?
തീർച്ചയായിട്ടും ആ വിധി ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങൾക്കുണ്ടായ പരാജയം സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകും.
എവിടെയായിരുന്നു? ദേ ഞങ്ങളുടെ സ്വരാജ് സഖാവിനെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടാട്ടാ. വോട്ടെടുപ്പിന്റെ തലേ ദിവസം പണ്ടത്തെ RSS ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം ഭയങ്കര ഹാപ്പി ആയിട്ട് നാട്ടുകാരെ മുന്നിൽ എഴുന്നള്ളിച്ചപ്പോഴേ തോന്നി എന്തോ വലുത് വരാനുണ്ടെന്ന്. സമാധാനമില്ല ഗോവിന്ദ മാഷ്, സമാധാനമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലത്തിന്റെ പട്ടികയിലല്ല നിലമ്പൂർ.
ആവ്, നീ അങ്ങനെ പറഞ്ഞാ മതി. ഒരു പാഴ്മോഹം ഞങ്ങളുടെ സ്വരാജ് സഖാവിന്റെ മനസ്സിൽ തോന്നിയപ്പോ ഓടി അങ്ങടല്ലേ വന്നത്. 5 വർഷത്തിനിടത്ത് രണ്ടാമത്തെ തോൽവിയാ. ആ പാവത എങ്ങനെ സഹിക്കുന്നു നിങ്ങക്ക് വല്ല നിശ്ചയുണ്ടോ?
റെഡി? ഞാൻ പറഞ്ഞ പോരെ, എന്നിട്ട് പിന്നെ എന്തെങ്കിലും ചോദിച്ചാൽ മതി.
കനത്ത തോൽവിക്കിടയിലും ഞങ്ങളുടെ സ്വരാജ് സഖാവ് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ട ഇതാണ്ടാ ഞങ്ങളുടെ സഖാവ്.
എടാ കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല, നെഞ്ചിന് തീ പിടിച്ചാലും ചിരിക്കണം.
എന്നാലും മുഖ്യമന്ത്രി അടക്കം എല്ലാരും വന്ന് പ്രചാരണം നടത്തിയിട്ടും നമുക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി അതെന്തുകൊണ്ടായിരിക്കും? സ്വന്തം ബൂത്തി പോലും പിന്നെ പോയില്ലേ? So sad.
പല മഹാന്മാരും ജന്മനാട്ടിൽ അറിയപ്പെടുന്നില്ല എന്നൊരു ആപ്തവാക്യമുണ്ട്. അതാണ് സംഭവിച്ചത്. ഇത്രയും നല്ല സ്ഥാനാർത്ഥി അവിടെയാണ് ജനിച്ചു വളർന്നെന്ന് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് നാട്ടുകാരറിയുന്നത്.
നിയമസഭയിലും പൊതുപരിപാടിയിലൊക്കെ മാസമായിട്ട് പ്രസംഗം നടത്തുന്നതിന്റെ ഒപ്പം തന്നെ സ്വന്തം നാട്ടില് ഇടയ്ക്കൊന്ന് പോണായിരുന്നു ട്ടാ. എന്നിട്ട് നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി ഒന്ന് പ്രവർത്തിക്കണമായിരുന്നു. അത് നമുക്ക് ഇത്ര ക്ഷീണം പറ്റിപ്പോയത്. സാരില്ല, അടുത്ത തവണ പിടിക്കാം. ഇനി നമുക്ക് അടുത്ത ആളുടെ കാര്യം നോക്കാം. സാക്ഷാൽ പി വി അൻവർ.
എനിക്ക് ആയുസുണ്ടെങ്കിൽ കേട്ടോ, ഈ 2026 മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
കാര്യം പി വി അൻവർ തോറ്റെങ്കിലും ഒരാളുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് 20,000-നടുത്ത് വോട്ട് പിടിക്കാന്ന് പറയുന്നത് ചില്ലറ കളിയല്ലട്ടാ.
ഞാൻ അൻവറെ കൂടെ കൂട്ടാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിയ ഒരാളാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
ഇത് സതീശേട്ടൻ ഉദ്ദേശിച്ചാണ്. പി വി അൻവറിന്റെ കാര്യത്തിൽ വി ഡി സതീശൻ മാത്രമായിരുന്നല്ലോ എടങ്കോലിട്ട് നിന്നിരുന്നത്. പി വി അൻവർ നിങ്ങളുടെ കൂടെയായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്?
നടക്കാതെ പോയി. നടന്നിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായേനെ, സംശയമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ രണ്ടു കൂട്ടർക്കും ഒരു കാര്യം മനസ്സിലായി, പി വി അൻവർ അത്ര ചെറിയ മീനല്ല എന്ന് UDFിനും UDFിന്റെ കൂടെ നിൽക്കണതാണ് ബുദ്ധി എന്ന് പി വി അൻവറും തിരിച്ചറിഞ്ഞു. അതോടെ മുമ്പ് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഇപ്പൊ പറയണേ.
ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല.
ആ വി ഡി സതീശൻ ഒറ്റൊരുത്തനാണ് എന്നെ ഈ ഗതിയിലാക്കിയെന്ന് പറഞ്ഞെന്ന്, എനിക്ക് അദ്ദേഹത്തോട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പറയുന്ന ആ ഡിഫറൻസ് ആണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ എഫക്ട്. പക്ഷെ ചിരിക്കാൻ വരട്ടെ സതീശേട്ടാ, കാര്യം നിങ്ങളുടെ പല പ്ലാനും നിലമ്പൂരിൽ വർക്കൗട്ട് ആയെങ്കിലും ആസ് യൂഷ്വൽ എപ്പോഴത്തെയും പോലെ ക്രെഡിറ്റിന് വേണ്ടി അണിയറയിൽ പല തർക്കങ്ങളും നടക്കുന്നെന്നാണ് കേട്ടത്.
Shri KC Venugopal, AC general secretary, കേരളത്തിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇതിൻ്റെ ആദ്യ ഘട്ടം മുതൽ, സ്ഥാനാർത്ഥി നിർണയം മുതൽ ഈ അവസാന ഘട്ടം വരെ ഞങ്ങൾക്ക് നൽകിയ പിന്തുണ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫുൾ ക്രെഡിറ്റും KC വേണുഗോപാലിന് കൊടുക്കണമെന്നാണ് മൂപ്പര് പറയണത്. അമ്പട പുളിസോ, പിന്നെന്തിനാണ് ഞങ്ങളുടെ വി ഡി സതീശൻ ഇങ്ങനെ പന പോലെ നിൽക്കണത്? ഏത് തെരഞ്ഞെടുപ്പ് ജയിച്ചാലും ക്രെഡിറ്റ് അത് ഞങ്ങളുടെ സതീശേട്ടന് നിർബന്ധമാണ്. ഇതിപ്പോ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ UDF ജയിച്ചെങ്കിലും ഇനിയിപ്പോ ക്രെഡിറ്റിന്റെ പേരിൽ പാർട്ടിക്കകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണോ എന്തോ ഉണ്ടാവാൻ പോണത്.